എല്ലാവരും കറക്റ്റ് സമയത്ത് വന്നിട്ടുണ്ട്. പ്ലീസ് പ്ലീസ് എല്ലാവരും വേണമെങ്കിൽ പ്രാക്ടീസ് ചെയ്ത് നോക്കി കേട്ടോ.
Thanks എടാ, മോട്ടിവേഷൻ ഒന്ന് കൊല്ലുന്നു.
ഗൈസ്, നമ്മുടെ ഇത്രയും പേര്, എനിക്ക് തോന്നുന്നു ഇതൊരു ശരിക്കും പറഞ്ഞാൽ ഒരു ഗെറ്റ് ടുഗദർ പോലെയാണ് കണ്ടന്റ് ക്രിയേറ്റേഴ്സിന്റെ. അപ്പൊ ഇത്രയും പേര് ഒന്നിച്ച് ഇവിടെ ഡാൻസ് ചെയ്യാൻ പോകുന്നത് പോവാണ്. So definitely this is a very very special moment. Dance ചെയ്യില്ലാന്ന് ഓടിപ്പോയ ആൾക്കാരെ വരെ നമ്മൾ പിടിച്ചു കൊണ്ടുവന്ന സ്റ്റേജിൽ ഇവിടെ നിർത്തിയിട്ടുണ്ട്. അപ്പോ I want all your support guys. Come on, can we have a big round of applause for them? ഇത്രയും ഒച്ചത്തിൽ ഇത്രയും ഹൈപ്പ് കൊടുത്തിട്ട് പറഞ്ഞിട്ട് നിങ്ങൾ കൈ അടിച്ചില്ലെങ്കിൽ എന്താണ് ഗൈസ് ഇത്? നല്ലൊരു കൈയ്യടി നൽകാം അവർക്ക് വേണ്ടിയിട്ട്. ഓൾ റൈറ്റ്, അടിപൊളി. അപ്പൊ എല്ലാവരും ലൈൻ ആയിട്ട് നിൽക്കുക കേട്ടോ. ഡാൻസ് ചെയ്യാൻ അറിയാത്തവര് ആദ്യം ഫ്രണ്ടിലേക്ക് വന്ന് നിൽക്കുക, കാരണം നിങ്ങളുടെ ഡാൻസ് കാണാനാണ് ഞങ്ങൾക്ക് കൂടുതൽ ആഗ്രഹം. ഡാൻസേഴ്സ് പ്ലീസ് പ്ലീസ് ആരും ബാക്കിലേക്ക് നിൽക്കരുത് കേട്ടോ. I want everyone to please come forward. First തന്നെ രാമൂട്ടൻ, പ്ലീസ് പ്ലീസ് ആ ഫ്രണ്ടിലേക്ക് വന്നാൽ. ഓക്കെ, സെറ്റ് സെറ്റ് ആണോ? റെഡിയാണോ? ആരും ബാക്ക്, ഇത് നിങ്ങളൊക്കെ നമ്മളെ ഇൻസ്പയർ ചെയ്യുന്ന ഇൻഫ്ലുവൻസേഴ്സ് ആണ്. അപ്പൊ നിങ്ങൾ ബാക്കിലേക്ക് പോയി നിന്നാൽ നമ്മൾ എങ്ങനെ ഇൻസ്പയർഡ് ആവും? നിങ്ങളുടെ ഡാൻസ് സ്റ്റെപ്പൊക്കെ കണ്ടല്ലേ നമുക്കൊക്കെ പഠിച്ച് ഡാൻസ് ചെയ്യണ്ട അല്ലേ? ശരിയാണോ? ഓക്കെ, അപ്പൊ ഇവിടെ ഗ്യാപ്പ് ഉണ്ട്, ഒന്ന് ഫില്ല് ചെയ്യാം പ്ലീസ്. ഫ്രണ്ടിലേക്ക് വരൂ. Alright, so can we please have the music? Okay, കുറച്ച് ആദ്യം തൊട്ട് പ്ലേ ചെയ്യുകയാണെങ്കിൽ ആ ഒരു വൈബിലേക്ക് നമുക്ക് കടക്കായിരുന്നു അല്ലേ? കുറച്ചൊന്ന് ബാക്കിൽ നിന്ന് തുടങ്ങുകയാണെങ്കിൽ
അതെ അതെ, അങ്ങനെയുള്ള കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കും. ആങ്കറെ കുറച്ചു നേരം കഴിയുമ്പോ ആങ്കറിന് ഒരു ജ്യൂസ് കിട്ടും, അത് കുടിക്കും, അവള് വീഴും.
ചത്താലും കുടിക്കില്ല ഞാൻ.
വേണ്ട,
ഓക്കെ ഗൈസ്, സൗണ്ട് ടീം പാട്ട് റെഡിയാണോ? അതെ,
ഇങ്ങനെ തന്നെ മതിയാ.
ആരും ഡാൻസ് ചെയ്യാണ്ടിരിക്കരുത് കേട്ടോ. ഡാൻസ് ചെയ്യാണ്ടിരുന്നാൽ അവരെ മാത്രം നമ്മൾ ഫ്രണ്ടിലേക്ക് കൊണ്ടുവന്ന് ഇൻഡിവിജ്വൽ ആയിട്ട് ഈ ഡാൻസ് ചെയ്യിപ്പിക്കും നമ്മളെ. ഞാൻ നോക്കുന്നുണ്ട്, ഞാൻ വീഡിയോ എടുക്കുന്നുണ്ട്. ഇല്ലേ വൃന്ദ, സെറ്റ് അല്ലേ? ഡാൻസ് ചെയ്യാണ്ട് ആരെങ്കിലും മാറി നിൽക്കുകയാണെങ്കിൽ അവരെ കൊണ്ട് സോളോ പെർഫോമൻസ്. അപ്പോ കറക്റ്റ് സ്റ്റെപ്പ് അല്ലെങ്കിലും കുഴപ്പമില്ല, എന്തെങ്കിലുമൊക്കെ കാട്ടിക്കൂട്ടിയാൽ സേഫ് ആയിട്ട് ഇവിടെ നിന്ന് പോവാം. ഇല്ലെങ്കിൽ ഫ്രണ്ടിലേക്ക് വന്ന solo performance. Guys, can you please have the music? Vishnu.
Thank you, thank you, thank you so much. അപ്പോ എല്ലാവരും അടിപൊളിയായിട്ട് പെർഫോം ചെയ്തു കേട്ടോ. അപ്പൊ thank you, thank you so much.
അടുത്തതായി ആങ്കറിന്റെ സോളോ പെർഫോമൻസ് നമ്മൾ കാണാൻ പോകുന്നതാണ്. വരൂ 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 വരൂ, കൈയടിച്ച് പ്രോത്സാഹിപ്പിക്കും, കൈയടിച്ച് പ്രോത്സാഹിപ്പിക്കും. വാ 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 വാ, എന്റെ കൈ പിടിക്ക്. വരൂ വരൂ, വാ, എന്തെങ്കിലും ചെയ്താൽ മതി, വാ. ഓ വാ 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 വാ. ആ അതെ അതെ അതെ, ഓക്കെ. ആ മ്യൂസിക് ഒന്ന് കൊടുക്കോ, ഫോൺ ഞാൻ എടുത്തോളാം. ആ മ്യൂസിക് ഒന്ന് കൊടുക്കോ. ആങ്കറിന്റെ അതിമനോഹരമായ പെർഫോമൻസ് നമുക്കിപ്പോ കാണാം. അങ്ങനെ ഞാൻ മാത്രമായി വേണ്ട,
അല്ല അല്ല, എനിക്കൊരു കാര്യം പറയാനുണ്ട്. ഇവിടെ ചാടി ഓടിപ്പോയതുണ്ട്. ആള് ഡാൻസ് ചെയ്താൽ മാത്രമേ ഞാൻ കളിക്കുള്ളൂ കേട്ടോ. ഏ അപ്പൊ ആള് പറയാ വേണ്ട.
കളിക്കൂ, മ്യൂസിക് കൊടുക്കൂ സുഹൃത്തുക്കളെ. ആ അതെ, ആ ഒന്നുകൂടെ ഒന്നുകൂടെ സ്റ്റെപ്പ് ഒന്ന് പഠിപ്പിച്ചു കൊടുക്കുക ആദ്യം. ആ ആ ആ എന്നെ ഉരുട്ടുക, പുറത്തുരുട്ടുക, ഈ വെക്കുക. ആ വളരെ മികച്ച ഒരു പരിപാടിയായിരിക്കും ഇത്. പിന്നെ പിന്നെ
നമ്മുടെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ആൾക്കാരൊക്കെ ഇവിടെ ഇത്രയും വെയിറ്റ് നിൽക്കാം, നമുക്ക് വെറുതെ സമയം കളയണം.
ഒരു കുഴപ്പമില്ല, ഒരു സ്റ്റെപ്പ് അത് അകോടെ പതിനാറ് സെക്കൻഡോളം ചാമ്പിക്കോടാ. Five six seven and roll. അടിപൊളി അടിപൊളി അടിപൊളി. ഇല്ലെങ്കിൽ പിള്ളേരെ കള്ളം പറഞ്ഞാണെന്ന് വിചാരിക്കും. ഇനി ഇതെടുത്തോ. ഓ.
ഓ, എന്റെ ഫോൺ തട്ടിക്കൊണ്ട് പോയി കാർത്തിക് സൂര്യ, എന്റെ ഫോൺ അടിച്ചു മാറ്റി പോയി. ആ ഓക്കെ ചേട്ടാ, ഇ എം ഐ പോലും അടച്ചു കഴിഞ്ഞില്ല കേട്ടോ. Please, thank you, thank you, thank you so much. ഇത് മറ്റേ നമ്മുടെ ടർക്കിഷ് ഐസ്ക്രീം ഇല്ലേ, ആ പരിപാടി വെച്ചോ, കുഴപ്പമില്ല. എനിക്ക് ഡീറ്റെയിൽസ് ഒന്നും അറിയില്ല. പക്ഷെ എന്തായാലും ladies and gentlemen, it was super fun കേട്ടോ. അടിപൊളിയായിരുന്നു, എല്ലാവരും എൻജോയ് ചെയ്തു എന്ന് പ്രതീക്ഷിക്കുന്നു.